വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചോറ് തയ്യാറാക്കി വെക്കാം. ഈസ്റ്റേണിൻ്റെ കോക്കനട്ട് മിൽക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ മീൻകറി ഉണ്ടാക്കുന്നത്. ഫിഷൊക്കെ ആദ്യം തന്നെ കട്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുവന്നാൽ നമുക്ക് അത്രയും പണി കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ രണ്ട് സവോള, ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ചോപ്പർ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് പണികളൊന്നും കൂടി ഈസി ആയിരിക്കും. രണ്ട് ചെറിയ തക്കാളിയും അല്പം പച്ചമുളകും നടുകീറി അത് റെഡിയാക്കി വെക്കുക. ഒപ്പം തന്നെ ഇതാ മാങ്ങയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒരു ചട്ടിയിൽ ഒഴിച്ച് നമുക്ക് ആദ്യം ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് സവാളയാണ്. അല്പം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. സവാള ഒരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചതച്ചു വെച്ചിരിക്കുന്ന മറ്റ് ഐറ്റംസുകൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ മസാലപ്പൊടികളും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിതിലേക്ക് ഇനി തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മാങ്ങയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മീഡിയം സൈസിലുള്ള രണ്ട് മാങ്ങയാണ്. നമ്മളെ പുളിയുടെ ടേസ്റ്റ് അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി നന്നായിട്ട് ഇതെല്ലാം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മീനും ചേർത്ത് അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. ഇനിയാണ് നമ്മളിതിലേക്ക് ഈസ്റ്റേണിൻ്റെ കോക്കനട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് മൂന്ന് ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒരു താളിപ്പുണ്ടാക്കി കറിയുടെ മേൽക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി മീൻ കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. സൈഡ് ഡിഷായിട്ട് ക്യാരറ്റും കാബേജും കൊണ്ട് ഒരു തോരനും തക്കാളി ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മീൻകറിയിലേക്ക് വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കാൻ മറക്കരുത്. Thank you.